ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Nilgiri topic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചെർപ്പുളശ്ശേരിയിലെ നെല്ലായ എന്ന ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ നരിമട എന്ന് പറഞ്ഞ ഒരു കേവുണ്ട്. ആ കേവിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്ഥലമാണിത്. പക്ഷേ വേനൽക്കാലത്തൊന്നും വരാൻ പറ്റിയൊരു സ്ഥലമല്ല. കാരണം നല്ല ഈ വെയിലും ചൂടൊക്കെ ഉള്ളത് കാരണം പാറയെല്ലാം നന്നായി ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് ചെറിയൊരു ക്ഷീണം തോന്നും. എന്തായാലും സ്ഥലം നല്ലൊരു സ്ഥലമാണ്. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അതിൻ്റെ ചെറിയൊരു തണുപ്പ് കാണുന്നുണ്ട്. എന്നിരുന്നാലും വെയിൽ തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ആ മലയിലാണ് ഈ പറഞ്ഞ കേവ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നരിമട എന്ന കേവ്. അപ്പോൾ അതിന് നരിമട എന്ന പേര് വരാൻ കാരണം പണ്ട് ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആ കേവിലൊരു പുലി ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ അന്നിവിടെ ഒന്നും ആൾ താമസമൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇവിടെ ആ പുലി ഉണ്ടായിരുന്നു. ആ പുലിയുടെ കേവാണ് അങ്ങനെ പിന്നീട് നരിമട എന്ന പേര് വരാൻ കാരണം. ഇപ്പോൾ ഇത് ആൾക്കാർ ഇവിടെ കാണാനൊക്കെ വരലുണ്ട്. പക്ഷേ ഇത് അത്രമാത്രം ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയാനൊന്നുമില്ല. ഒരു ലോക്കൽ ഏരിയയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പാറേൻ്റെ മേലേക്ക് നമുക്ക് കയറാം. അങ്ങനെ ടിക്കറ്റ് കാര്യം അങ്ങനെയൊന്നുമില്ല. മെയിൻ ആ കേവ് തന്നെയാണ് അവിടുത്തെ അട്രാക്ഷൻ. നമ്മൾ ഈ താഴെ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു വിടവ് പോലെ തോന്നുന്നുണ്ട്. അതാണ് തോന്നുന്നു കേവ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ കയറി വരുമ്പോൾ കാല് സ്ലിപ്പാവാതെ നോക്കണം. ഇവിടെ നിറയെ പാറയുടെ ഇടയ്ക്കെല്ലാം നല്ല ചെരലുണ്ട്. അപ്പോൾ അതിൽ കാല് തട്ടിയാൽ ചിലപ്പോൾ താഴേക്ക് അങ്ങനെ എത്തും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു സൈറ്റാണ്, നല്ലൊരു ഇറക്കം. ഇത്രയും ദൂരം നമ്മൾ കയറി വന്നു എന്ന് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഇനി കുറച്ച് ദൂരം കൂടിയേ മേലോട്ട് കാണുന്നുള്ളൂ. അതും കൂടി കണ്ട് കയറി നോക്കാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ആ മല കയറി വന്ന് അതിൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇതാ ഈ കാണുന്ന ദൂരം കൂടിയേ നമുക്കങ്ങോട്ട് കയറാനുള്ളൂ. അപ്പോഴേക്കും നല്ലോണം ക്ഷീണിച്ചു. അത് കാരണം കുറച്ച് ഇരുന്നിട്ട് പോകാമെന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നല്ലൊരു കാഴ്ച. അപ്പോൾ അതാ നമ്മളെങ്ങനെ ഈ കുന്നിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കാണുന്നതാണ് കുന്തിപ്പുഴ. പുഴ ദൂരത്ത് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ് ആ പാലവും. നിങ്ങൾക്കറിയാലോ, ഒരു കുന്നിൻ്റെ ഏറ്റവും മുകളിലത്തെ കാഴ്ച ഒരു നല്ല കാഴ്ച തന്നെയാണത്. നിറയെ മരങ്ങളും <laughs> അങ്ങിങ്ങായി ചെറിയ ചെറിയ പൊട്ടുകൾ പോലെ നമ്മൾ ചെറിയ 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 ബിൽഡിങ്ങുകൾ കാണും. ഒരു കുന്നിൻ്റെ മേലെന്ന് നോക്കുമ്പോൾ അതെല്ലാം ഈ ലോകം തന്നെ വളരെ ചെറിയതായി നമുക്ക് തോന്നും. <laughs> എന്തായാലും ആ കയറിയത് എന്തായാലും നമുക്ക് ലാഭിക്കാം. അങ്ങനെ അങ്ങനെ നമ്മൾ ആ കുന്ന് കയറി കുന്നിൻ്റെ ടോപ്പിലൊരു മരം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ താഴെ കുറച്ചു തണലത്ത് കിടക്കാൻ നല്ല സുഖം, ഒരു ചെറിയ ഇളം കാറ്റൊക്കെ ഉണ്ട്. എന്തായാലും ആ പാറൻ്റെ മേലെ നല്ല ചൂട്, നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് ചൂടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഏഴിലമ്പാല.
വാഴയുടെ ചുവട്ടിൽ കിടക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയാറ്. പഴമക്കാരങ്ങനെ പലതും പറയും. പക്ഷേ നമ്മളങ്ങനെ <laughs> ഒരു തണൽ കണ്ടാൽ അവിടെ അങ്ങോട്ട് കിടക്കുക തന്നെ. ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമാണ് കൂട്ടരെ. കണ്ടില്ലേ? ഈ സുഖം നാട്ടിൽ കിട്ടില്ല, കാട്ടിലൊക്കെ കിട്ടുള്ളൂ. കാട്ടിലേതെങ്കിലും കുന്നിൻ്റെ മേലെ ഇങ്ങനെ ഒരു മരത്തിൻ്റെ താഴെ കിടക്കുമ്പോൾ നല്ലൊരു സുഖവും സമാധാനവും കിട്ടും. കുറേ ചീവീടുകളുടെയും ചെറിയ ചെറിയ കിളികളുടെയും എല്ലാം കളകളാരവം കേൾക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു അന്തരീക്ഷം. ആ എന്താ അങ്ങനെ നമ്മുടെ യാത്രയുടെ അവസാനിച്ചിരിക്കുകയാണ്. നരിമട എന്ന് പറഞ്ഞത് നമുക്കിന്ന് കാണാൻ പറ്റിയില്ല. അത് ഉച്ചയ്ക്കൊക്കെ വന്നാൽ ക്ഷീണിക്കും. കുറേ ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ട് വരാം. അതാകുമ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കയറിപ്പോകുന്നുണ്ടെങ്കിൽ അവരുടെ പിന്നാലെ എങ്ങനെ കയറാം. എന്തായാലും കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഇന്നത്തെ യാത്ര അങ്ങോട്ട് അവസാനിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഈ ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ സ്ഥലവും വന്ന് കാണുക. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും കഴിവതും കൊണ്ടുവരാതിരിക്കുക. കുറേ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ അതിൻ്റെ മേലെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനത്തെ ഒന്നും പരമാവധി കൊണ്ടുവരാതിരിക്കുക. എന്തായാലും നല്ലൊരു സ്ഥലം. ഒന്നെങ്കിൽ രാവിലെ നേരത്തെ വരാം, അല്ലെങ്കിൽ വൈകുന്നേരം വരാം. ഉച്ചയ്ക്കാരും വരാതിരിക്കുക. എന്തായാലും ഉച്ചയ്ക്ക് വന്ന് ഞങ്ങൾ നല്ലോണം പെട്ടു. <laughs>